കാണുന്നു ഞാനാ കാരുണ്യനാഥനെ, കാൽവരി ക്രൂശിൽ യാഗമായ സ്നേഹം. കാണുന്നു ഞാനാ കാരുണ്യനാഥനെ, കാൽവരി ക്രൂശിൽ യാഗമായ സ്നേഹം. കനിവേറും നാഥൻ ഏഴയെ സ്നേഹിച്ചോൻ, മറന്നിടുമോ ഞാനെൻ പ്രാണനിൻ സ്നേഹം. കനിവേറും നാഥൻ ഏഴയെ സ്നേഹിച്ചോൻ, മറന്നിടുമോ ഞാനെൻ പ്രാണനിൻ സ്നേഹം.
സുഭാഷിതം മർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 11-ാം വാക്യം. ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ അവിടം വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി അവർക്ക് സാക്ഷ്യത്തിനായി കുടഞ്ഞു കളയുവീൻ എന്ന് അവരോട് പറഞ്ഞു. And whoever will not receive you nor hear you, when you depart from there, shake off the dust under your feet as a testimony against them. യേശുവിനെ അനുഗമിച്ച അനേകം ശിഷ്യന്മാരിൽ നിന്ന് 12 പേരെ പ്രത്യേകമായി തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മർക്കോസ് 3:14-15 വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു. അവൻ തന്നോട് കൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരം ഉണ്ടാകുവാനും 12 നിയമിച്ചു. 6-ാം അധ്യായത്തിന്റെ 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ ശിഷ്യന്മാരെ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരികയാകുന്നു. അവർക്ക് അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരം കൊടുത്തു. അവരുടെ യാത്രയ്ക്കുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞുകൊടുത്തു. അവർ എവിടെ താമസിക്കണം, എന്നുവരെ താമസിക്കണം, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എല്ലാറ്റിനും വളരെ വ്യക്തമായി യേശു അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്തു. യേശുവിനെ അനുസരിച്ച് പുറപ്പെട്ട ശിഷ്യന്മാർ ചെയ്ത പ്രവർത്തനങ്ങൾ 12-13 വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അവർ പുറപ്പെട്ടു മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചു. വളരെ ഭൂതങ്ങളെ പുറത്താക്കുകയും അനേകം രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, യേശു നമ്മെ തിരഞ്ഞെടുത്ത് അവിടുത്തെ ദൗത്യത്തിനായി നിയോഗിച്ചാൽ അവിടുന്ന് എല്ലാവിധമായ നിർദ്ദേശങ്ങളും നമുക്ക് തന്നിരിക്കും. കാരണം യേശുവിൻ്റെ നാമമേന്തി കടന്നു പോകുന്നവരെ സംരക്ഷിക്കേണ്ടതും പരിപാലിക്കേണ്ടതും അവിടുത്തെ വിശ്വസ്തതയാകുന്നു. എന്നാൽ യേശുവിനെയോ തൻ്റെ ശിഷ്യന്മാരെയോ അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യാതെ നിരസിക്കപ്പെടുന്ന ജനങ്ങൾ എക്കാലത്തും ഉണ്ടായിരിക്കും. നാം വായിച്ച കുറിവാക്യത്തിൽ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് അവരുടെ ദൗത്യത്തിനിടയിൽ നിരസിക്കപ്പെടുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്നുള്ള മാർഗനിർദ്ദേശം നൽകുന്നു.
യഹൂദ സംസ്കാരത്തിൽ ഒരു പ്രദേശം വിട്ടുപോകുമ്പോൾ പുറജാതീയ ആചാരങ്ങളുടെ മാലിന്യത്തിൽ നിന്ന് സ്വയം വേർപെടുത്തുന്നതിനുള്ള ഒരു മാർഗമായി കാലിലെ പൊടി കുടഞ്ഞു കളയുന്നത് പ്രതീകാത്മകമായി ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. അതുമൂലം ഭക്തരായ യഹൂദന്മാർ പുറജാതികളുമായുള്ള ബന്ധം വിച്ഛേദിച്ചുവെന്നായിരുന്നു ബാഹ്യമായി പ്രകടിപ്പിച്ചിരുന്നത്. ഇതേ നടപടി തന്നെയാണ് ശിഷ്യന്മാരോട് യേശു ചെയ്യുവാൻ പറഞ്ഞതും. ഇതുമൂലം ശിഷ്യന്മാർ തെളിയിക്കുന്നത് മശിഹയായി വന്ന യേശുവിനെ സ്വീകരിക്കാത്തവരുമായി മേലാൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളതായിരുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ സുവിശേഷം നിരസിക്കുന്നതിൻ്റെ ഗൗരവമാണ് ഈ വാക്യം എടുത്തു കാണിക്കുന്നത്. ദൈവത്തിൻ്റെ സന്ദേശത്തോടുള്ള പ്രതികരണത്തിന് ജനങ്ങൾ ഉത്തരവാദികളാണെന്ന് വ്യക്തമാക്കുന്നു. സുവിശേഷം അറിയിക്കുക എന്നുള്ളത് മാത്രമാണ് കർത്താവ് നിയോഗിച്ചയക്കുന്നവരുടെ ദൗത്യം. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു സുവിശേഷം. ഈ സുവിശേഷം സ്വീകരിക്കുവാനോ നിരസിക്കുവാനോ ശ്രോതാക്കൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വതന്ത്ര ഇച്ഛാശക്തിയുടെ പ്രാധാന്യമാണിത് ഊന്നിപ്പറയുന്നത്. ദൈവം ആരെയും വിശ്വസിക്കുവാൻ നിർബന്ധിക്കുന്നില്ല. നിങ്ങളുടെ കാലിലെ പൊടി അവർക്ക് സാക്ഷ്യത്തിനായി കുടഞ്ഞു കളയുവീൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. സുവിശേഷം അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈ പൊടി ഒരുപക്ഷെ സാക്ഷ്യം പറഞ്ഞെന്നിരിക്കും. മത്തായി 10:32-33 വാക്യങ്ങളിൽ യേശു കർത്താവ് പറഞ്ഞത്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്ന ഏവനെയും സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എൻ്റെ പിതാവിൻ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. എൻ്റെ ശ്രോതാക്കളായ എല്ലാ പ്രിയപ്പെട്ടവരും സുവിശേഷം അംഗീകരിച്ച് സ്വീകരിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കാക്കുന്നു നീ എൻ പ്രാണനെ ദിനം തോറും, കേൾക്കുന്നു നീ എൻ കേഴുന്ന ശബ്ദം. കാക്കുന്നു നീ എൻ പ്രാണനെ ദിനം തോറും, കേൾക്കുന്നു നീ എൻ കേഴുന്ന ശബ്ദം. ചാരത്തായി നീ എൻ കാലിനു ദീപമായി, കരുതലായി എന്നെന്നും പാലിക്കും സ്നേഹം. ചാരത്തായി നീ എൻ കാലിനു ദീപമായി, കരുതലായി എന്നെന്നും പാലിക്കും സ്നേഹം.